വനപാലകർക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ മുമ്പാകെ സരുൺ സജി ബോധിപ്പിച്ച പരാതി പിൻവലിച്ചത് ഭയന്നിട്ടാണെന്ന് ആരോപണം. അഭിഭാഷകരായ advocate Shine Varghese, advocate Shaiju Xavier, advocate Dileep Thomas എന്നിവരാണ് സരുൺ സജിക്കെതിരെ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്.
കാട്ടിറച്ചി കടത്തി എന്നാരോപിച്ച് സരുൺ സജിക്കെതിരെ വനപാലകർ രജിസ്റ്റർ ചെയ്ത കേസ് കള്ളക്കേസാണെന്നും ഈ കേസ് പ്രകാരം പരാതിക്കാരനെ കോടതി റിമാൻഡ് ചെയ്തതിനാൽ ജയിൽവാസം അനുഭവിച്ചതിന്റെ നഷ്ടപരിഹാരമായി 35 ലക്ഷം രൂപ വനപാലകരിൽ നിന്നും ലഭിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷനിൽ നൽകിയ പരാതിയാണ് മൂന്നാറിൽ വെച്ച് നടന്ന മനുഷ്യാവകാശ കമ്മീഷന്റെ സിറ്റിംഗിൽ പരാതിക്കാരൻ പിൻവലിച്ചത്. സരുൺ സജി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സരുൺ സജിയെ ക്രോസ് വിസ്താരം നടത്തുവാൻ അവസരം നൽകണമെന്ന് കമ്മീഷൻ മുമ്പാകെ അഭിഭാഷകൻ ആവശ്യം ഉന്നയിച്ചതിന് പിന്നാലെയാണ് പരാതിക്കാരൻ കേസ് പിൻവലിച്ചത്. ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനും വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥനും ചില തൽപര കക്ഷികളും കൂടിയാണ് സരുൺ സജിയെ ഇപ്രകാരം ഒരു വ്യാജ പരാതി മനുഷ്യാവകാശ കമ്മീഷനിൽ കൊടുപ്പിച്ചത്. സരുൺ സജിയും വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥനും റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനും തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങളും കോൾ ലിസ്റ്റും പരിശോധിക്കണമെന്ന് എതിർകക്ഷികളായ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അഭിഭാഷകർ മുഖേന കമ്മീഷനോട് അപേക്ഷിച്ചിരുന്നു. ഇത് പരിശോധിക്കുവാനിടയായാൽ സത്യാവസ്ഥ പുറത്തുവരുമെന്ന് ഇവർ ഭയപ്പെടുന്നതുകൊണ്ട് ആണ് കേസ് നിരുപാധികം പിൻവലിച്ചതെന്ന് അഭിഭാഷകർ പറഞ്ഞു.
വനപാലകർക്കെതിരെ സരുൺ സജി എന്നയാൾ മനുഷ്യാവകാശ കമ്മീഷൻ മുമ്പാകെ 35 ലക്ഷം രൂപ നഷ്ടപരിഹാരം കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്ത പരാതി ഇന്നലെ മൂന്നാറിൽ വെച്ച് നടന്ന സിറ്റിംഗിൽ വെച്ച് സരുൺ സജി ആകസ്മികമായി പിൻവലിച്ചു. കോൾ രജിസ്റ്ററുകൾ സരുൺ സജിയുമായി ബന്ധപ്പെട്ട് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനും അതുപോലെ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനും തമ്മിലുള്ള കോൾ റെക്കോർഡിങ്സും കോൾ രജിസ്റ്ററും പരിശോധിക്കണമെന്ന് ഞങ്ങൾ കമ്മീഷൻ മുമ്പാകെ ആവശ്യപ്പെട്ടു. ഇതൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥ വസ്തുതകൾ വെളിച്ചത്ത് വരുമെന്ന് മനസ്സിലാക്കി പേടിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ സരുൺ സജി മനുഷ്യാവകാശ കമ്മീഷൻ മുമ്പാകെ കൊടുത്തിട്ടുള്ള ഈ പരാതി ഏകപക്ഷീയമായി പിൻവലിക്കുവാൻ ഇടയായിട്ടുള്ളത്.
കുറ്റകൃത്യം കണ്ടുപിടിച്ച നിരപരാധികളായ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ വ്യാജ പരാതിയാണ് പരാതിക്കാർ നൽകിയതെന്നും അഭിഭാഷകർ പറഞ്ഞു. വനം വകുപ്പ് ഫോറസ്റ്റർ അനിൽകുമാർ, മറ്റ് കീഴ് ഉദ്യോഗസ്ഥരായ ലെനിൻ, ജിമ്മി, മോഹനൻ, ജയകുമാർ, സന്തോഷ് എന്നീ എതിർകക്ഷികൾക്ക് വേണ്ടി അഭിഭാഷകരായ advocate Shine Varghese, advocate Shaiju Xavier, advocate Dileep Thomas എന്നിവരാണ് മനുഷ്യാവകാശ കമ്മീഷൻ മുമ്പാകെ ഹാജരായത്.